പശ്ചിമേഷ്യ സാധാരണ നിലയിലേക്ക്. പരസ്പരം ആക്രമിക്കാതെ ഇസ്രയേലും ഇറാനും. അതേസമയം B2 ബോംബറുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ വൻതോതിൽ തകർന്നതായി ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ കൗൺസിലിൽ അമേരിക്ക. ഐക്യരാഷ്ട്രസഭയിലെ UN പ്രതിനിധി ഡൊറോത്തി ഷീയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇറാന്റെ ആണവായുധ നിർമ്മാണ ശേഷി വൻതോതിൽ ദുർബലമാക്കിയെന്നും സെക്യൂരിറ്റി കൗൺസിലിൽ അമേരിക്ക വ്യക്തമാക്കി. ഐസൺ ജോസ് ചേരുന്ന വിവരങ്ങളുമായി. ഐസൺ, ഏറ്റവും പ്രധാനം പശ്ചിമേഷ്യയിൽ ഇന്നലെ വെടിയൊച്ചകൾ കേട്ടില്ല എന്നുള്ളതാണ്. ഇറാനും ഇസ്രയേലും യുദ്ധം നിർത്തിവെച്ചു എന്നുള്ളതാണ്. യുദ്ധം അവസാനിച്ചു എന്ന് പറയാവുന്ന സാഹചര്യം തന്നെയാണ്. ഒപ്പം അമേരിക്ക വ്യക്തമാക്കിയത് എന്തൊക്കെയാണ്?
വീണ, നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം അവസാനിച്ചു എന്ന് തീർത്തു പറയാറായിട്ടില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. വെടിനിർത്തൽ നടപ്പായിട്ടുണ്ട്, വെടിനിർത്തൽ അംഗീകരിച്ചിട്ടുണ്ട് രണ്ട് രാജ്യങ്ങളും എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് ഈ രണ്ട് രാജ്യങ്ങളും മണിക്കൂറുകളിലേക്ക്, അതായത് 12 മണിക്കൂറിൽ കൂടുതലായി പരസ്പരം ആക്രമിക്കാനുള്ള സാധ്യത തീരെ ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വരുന്നില്ല എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഒരു യുദ്ധത്തിന് ഒരു സമാധാനമായി അല്ലെങ്കിൽ ഒരു താൽക്കാലിക വിരാമമായി എന്ന് തന്നെ നമുക്ക് കരുതാവുന്നതാണ്. പക്ഷേ പല സംശയങ്ങളും പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഹൂതി ഭീകരരുണ്ട്, അതുപോലെ തന്നെ ഹമാസ് ഉണ്ട്, ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനങ്ങളെല്ലാം എങ്ങനെയാണ് ഇനി യുദ്ധത്തെ നേരിടുന്നത് അല്ലെങ്കിൽ ഇസ്രായേലിനെ നേരിടുന്നതെന്ന് സംബന്ധിച്ചുള്ള ഒരു ശങ്ക അല്ലെങ്കിൽ ഒരു ആശങ്ക തന്നെയാണ് ഇപ്പോൾ ലോകത്തിന് മുന്നിലുള്ളത്. അതാണ് ഇനിയൊരു വലിയ വെല്ലുവിളിയായി മാറുക എന്നാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ശക്തമായ ഒരാക്രമണത്തിലൂടെ എന്താണോ ഈ ഭീകര സ്വഭാവമുള്ള പ്രോക്സി സംഘടനകൾ ലോകത്തെ വെല്ലുവിളിക്കാൻ അവർക്ക് ധൈര്യമായി ഉണ്ടായിരുന്നത്, ആ ധൈര്യം എന്ന് പറയുന്നത് ഈ ആണവശക്തിയായിരുന്നു ഇറാൻ എന്നതാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ആണവശക്തിയല്ല, ആണവായുധങ്ങളെല്ലാം തന്നെ തകർത്ത് കളഞ്ഞിരിക്കുന്നു എന്ന് കൃത്യമായി ട്രംപ് പറഞ്ഞിരിക്കുന്നു. അതിനെതിരായ ചില വാർത്തകളെല്ലാം ചില അന്തർദേശീയ മാധ്യമങ്ങളിലെല്ലാം ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള വാർത്തകളെല്ലാം വാസ്തവ വിരുദ്ധമാണെന്ന് കൃത്യമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് ട്രംപ് ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകുന്നത്. അതെല്ലാം ഒരു തെറ്റായ വാർത്തകളാണ്, വ്യാജ വാർത്തകളാണെന്ന് തുറന്നു പറഞ്ഞാണ് ഇന്റലിജൻസ് ഡാറ്റ ലീക്ക് ചെയ്തു എന്ന രീതിയിൽ ഇറാൻ്റെ ആണവ നിലയങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്നത്. അത്തരത്തിലുള്ള വാർത്തകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതൊരു തെറ്റായ വാർത്തയായിരുന്നു എന്ന് കൃത്യമായി ട്രംപ് അറിയിക്കുകയും ചെയ്യുന്നു എന്നാണ്. ഇതിന് പിന്നാലെയാണ് നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ UN security കൗൺസിലെല്ലാം തന്നെ കൃത്യമായ നിലപാട് ഡൊറോത്തിയുടെ ഭാഗത്തു നിന്നും, അതായത് UN-ലെ അമേരിക്കയുടെ പ്രതിനിധി ഡൊറോത്തിയുടെ ഭാഗത്തു നിന്നും വളരെ കൃത്യമായ നിലപാടുകളുണ്ടായത്. ആ നിലപാടുകളിലെല്ലാം തന്നെ പറയുന്നത് ആണവായുധ ശേഖരത്തിൻ്റെ വലിയൊരു സമ്പന്നത തന്നെ അല്ലെങ്കിൽ വലിയൊരു സാധ്യത തന്നെ തകർത്ത് കളഞ്ഞു എന്നാണ് ഈ ആക്രമണത്തിൽ. അതായത് നേരത്തെ നടന്ന B2 bomber ഉപയോഗിച്ച് നടന്ന ആക്രമണത്തിൽ വൻതോതിൽ ആണവശേഖരങ്ങൾ തകർത്ത് കളഞ്ഞിട്ടുണ്ട് എന്ന റിപ്പോർട്ട് തന്നെയാണ് അവർ UN security കൗൺസിലും അവതരിപ്പിച്ചത്. അത് വലിയ തോതിലുള്ളൊരു ആക്രമണം നടന്നിട്ടുണ്ട്, അത് വലിയൊരു ആഘാതമായിട്ടുണ്ട്. ഈ 3 ആണവ നിലയങ്ങളും വലിയ തോതിൽ തകരാനും അതിൻ്റെ ആണവശേഖരം ഇല്ലാതാകാനുമുള്ള സാധ്യതയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇനിയൊരു ആക്രമണത്തിനെ മറ്റു ഭീകര സ്വഭാവമുള്ള സംഘടനകൾ തുനിയുമ്പോൾ അവരെ പിന്തുണയ്ക്കാൻ ഇറാനെ ഒരു ധൈര്യമില്ല, അല്ലെങ്കിൽ ഒരു പ്രബലതയില്ല, ശേഷിയില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുമ്പോൾ ഇനിയും സമാധാനത്തിലേക്ക് പശ്ചിമേഷ്യ നീങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും വേണ്ടത്. മാത്രമല്ല, മറ്റ് പല ആനുകൂല്യങ്ങൾക്കുള്ള നിലപാടുകൾ, അതായത് ചൈനയുമായി എണ്ണ വ്യാപാരം നടത്താമെന്ന രീതിയിലൊക്കെ ഇറാന് ചില ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കുറെ കൂടി വസ്തുതാപരമായി തെളിയിക്കപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് അംഗീകരിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല എങ്കിൽ കൂടി അത്തരത്തിലൊരു സമാധാന നീക്കങ്ങളും ഇനി യുദ്ധം ചെയ്യരുത്, സമാധാനത്തിലേക്ക് പോകണമെന്ന നിലപാടൊക്കെ ട്രംപ് അറിയിക്കുകയും അതിനനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും യുദ്ധം അവസാനിക്കാനുള്ള സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ ഒരു ശാശ്വത സമാധാനത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത തുറന്നു കിടക്കുന്നു എന്ന് തന്നെയാണ്. പക്ഷേ അത് എന്ന് എപ്പോൾ എന്നതൊക്കെ കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. വീണ.
ശരി ഐസക്.